കേരള ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് ആസ്ഥാനത്ത് പ്രതിഷേധം. അനധികൃതമായി പിരിച്ചുവിട്ടിട്ടും ആനുകൂല്യങ്ങൾ നൽകുന്നില്ല എന്ന് ആരോപിച്ച് സൂപ്പർ ന്യൂമറി തസ്തികയിലുള്ള ഭിന്നശേഷിക്കാരായ ജീവനക്കാരാണ് പ്രതിഷേധിക്കുന്നത്. ആൻമരിയ സണ്ണി കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ആൻമരിയ, വിവരങ്ങൾ.
സൂപ്പർ ന്യൂമറി തസ്തികയിലേക്ക് പെട്ടെന്ന് കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് ആളുകളെ നിയമിക്കുന്നത്. ആ നിയമിച്ച് പെട്ടെന്നൊരു അപ്രതീക്ഷിതമായ സമയത്ത് 56 വിരമിക്കൽ പ്രായമെന്ന് കാണിച്ചുകൊണ്ട് അപ്രതീക്ഷിതമായിട്ട് കുറച്ച് ആളുകളെ പിരിച്ചുവിടുന്നു. പിന്നീട് അവർ ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതി ഇവരെ തിരിച്ചെടുക്കണമെന്ന് കാണിക്കുന്നു. പിന്നീട് ഇവരെ തിരിച്ചെടുക്കുന്നു. അതിനുശേഷം വീണ്ടും അപ്രതീക്ഷിതമായിട്ടൊരു നോട്ടീസോ മറ്റു കാര്യങ്ങളോ ഒന്നും നൽകാതെ ആ കുറച്ച് ആളുകളെ വീണ്ടും അവർ പിരിച്ചുവിടുകയാണ് ചെയ്യുന്നത്. ആ പിരിച്ചുവിട്ടതിന് ശേഷം വീണ്ടും അവർ ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് അവർ 56 വിരമിക്കൽ പ്രായമെങ്കിൽ പിരിച്ചുവിട്ടോളൂ, പക്ഷേ കൃത്യമായിട്ടുള്ള ആനുകൂല്യങ്ങൾ, സാധാരണമായിട്ട് ജോലി ചെയ്യുന്ന ഒരാൾക്ക് എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് കിട്ടാനുള്ളത്, ആ ആനുകൂല്യങ്ങളെല്ലാം നൽകിയതിന് ശേഷം മാത്രം പിരിച്ചുവിടാം എന്ന് പറയുന്നു. പക്ഷേ ഇതുവരെയും കഴിഞ്ഞ ഏകദേശം ജൂലൈയിലാണ് ഈ സംഭവം നടക്കുന്നത്. അതിനുശേഷം ഇതുവരെയും ഇവർക്ക് ഇതുവരെ ഒരു കിട്ടേണ്ടതായിട്ടുള്ള യാതൊരു തരത്തിലുള്ള ആനുകൂല്യങ്ങളും ലഭിച്ചിട്ടില്ല. ഇതിനെ തുടർന്നാണ് കേരള ചുമട്ട് തൊഴിലാളി ക്ഷേമ ബോർഡ് ആസ്ഥാനമായിട്ടുള്ള അതിന്റെ ഹെഡ് ഓഫീസായിട്ടുള്ള എറണാകുളത്ത് പല ജില്ലകളിൽ നിന്നുമുള്ള ആളുകൾ പ്രതിഷേധവുമായിട്ട് എത്തിയിരിക്കും. നമുക്ക് ഇവരോട് ചോദിക്കാം, കൃത്യമായിട്ട് ഇവരെന്താണ് നിങ്ങളോട് പറഞ്ഞിരുന്നത്?
ഇവരിപ്പോൾ പറയുന്നത് സർക്കാർ ഇപ്പോൾ ഒരു അപ്പീൽ പോകുന്നുണ്ടെന്നാണ് പറയുന്നത്. സുപ്രീം കോടതിയിൽ അപ്പീൽ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മറുപടി വന്നിട്ട് ഇപ്പോൾ തൽക്കാലം നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ എന്നുള്ള ഇവർ പറയുന്നത്. ഹൈക്കോടതി ഓൾറെഡി ഉത്തരവുണ്ട്, എല്ലാ ആനുകൂല്യം കൊടുത്തോളാം പറയും. നവംബർ 15-ാം തീയതി എല്ലാവിധ ആനുകൂല്യങ്ങളും കൊടുക്കണമെന്നാണ് ഹൈക്കോടതി ഉത്തരവിട്ടേക്കണത്. ഇവർ എല്ലാം ഇതൊക്കെ ഞങ്ങൾക്ക് തരാനുള്ള ഗ്രാറ്റുവിറ്റി എല്ലാ ആനുകൂല്യങ്ങളും ഇവിടെ റെഡിയാക്കി വെച്ചേക്കണ. ഇവർ പെട്ടെന്ന് ഇവർ പറയണത് ഇപ്പോൾ തരാൻ പറ്റില്ലെന്ന് പറയണത്. സർക്കാരിൻ്റെ ഒരു കത്തുണ്ട്, അത് അതിൻ്റെ മറുപടി കിട്ടാൻ ഞങ്ങൾക്ക് തരാൻ പറ്റില്ലെന്ന് പറയുന്നത്. ഇപ്പം ഞങ്ങൾ ഇന്നലെ ഞങ്ങളുടെ ജീവിതമാർഗം മുഴുവനും ഇപ്പോൾ വഴിമുട്ടി. ഇപ്പം 18 കുടുംബങ്ങൾ അനാഥമായി. വേറെ വരുമാന മാർഗങ്ങളോ ഒരു തൊഴിൽ വേറെ തൊഴിലിന് പോകാനോ ഒന്നും ആർക്കും തന്നെ നിവൃത്തിയില്ലാത്തൊരു സാഹചര്യമാണ്. അപ്പം ഞങ്ങൾക്ക് തന്നെ ഹൈക്കോടതി ഉത്തരവനുസരിച്ച് ഞങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ എത്രയും പെട്ടെന്ന് നാളെ കിട്ടുമെങ്കിൽ അതാണ് നല്ലത്, നാളെ കിട്ടിയെങ്കിൽ അത്രയും നല്ലത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.